കോളേജിലെ മൂന്നാം നിലയിലെ വരാന്തയിൽ നിന്നുകൊണ്ട് ഗൗരി ആകാശത്തേക്ക് നോക്കി നിൽക്കുകയാണ്. കാർമേഘം കൊണ്ട് കൂടുകൂട്ടിയിരിക്കുകയാണ് ആകാശം. തുലാവർഷമായതിനാൽ ഇടിയും മിന്നലും ഒപ്പത്തിനൊപ്പമുണ്ട്. അതെ, ക്ലാസ് വിട്ടൊന്നും അറിഞ്ഞില്ല മേഡം, നീ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അമൃത എന്ന അമ്മു. ഒന്നുമില്ലടി, മനസ്സാകെ എന്തോ പോലെ. ആ, അത് നിന്റെ കാശിയേട്ടനെ കാണാത്തോണ്ടായിരിക്കും. ഗൗരി കാശിയെ തനിക്ക് ഇഷ്ടമുള്ള കാര്യം അമൃതയോട് പറഞ്ഞിരുന്നു. താലി കെട്ടിയ കാര്യമൊന്നും അവൾക്കറിയില്ല. ഒരു വൺ സൈഡ് ലവ്, ആ രീതിയിലാണ് ഗൗരി അമൃതയോടെല്ലാം പറഞ്ഞത്. പോ അവിടുന്ന്, അതൊന്നല്ല. നീ ഇവിടെ ഇനിയും നിൽക്കുകയാണെങ്കിൽ മഴയും കൊണ്ട് പോകേണ്ടി വരും. എൻ്റെ കൂടെ വാ. കാർത്തികാമ്മ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നല്ലേ പറഞ്ഞു, അപ്പം എന്തായാലും ലേറ്റ് ആവും. നീ വരുന്നുണ്ടേ വാ, ഞാൻ കൊണ്ടായി തരാം. ആ ഓക്കേടാ. ഈ സമയം കാശി തറവാട്ടിൽ എത്തിച്ചേർന്നു. പതിവില്ലാതെ അവൻ വളരെ സന്തോഷത്തിലായിരുന്നു. ഗൗരിയെ കാണാൻ അവൻ്റെ ഉള്ളു തുടിച്ചു. എങ്ങനെയെങ്കിലും അവളുടെ അടുത്ത് എത്തിച്ചേർന്നാൽ മതിയെന്നായി. തറവാട്ടിലുള്ളവരോട് കുശലം പറഞ്ഞ് അവൻ വേഗം ബാത്റൂമിൽ കയറി ഫ്രഷായി ഒന്ന് കിടന്നുറങ്ങി. വൈകുന്നേരം ഗൗരി വരുന്നതിന് കുറച്ച് മുന്നെയാണ് അവൻ എണീറ്റത്. പിന്നെ ഫ്രഷായി താഴേക്ക് വരുമ്പോൾ കോലായിൽ എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ അവരുടെ കൂടെ ഇരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് തറവാട്ടിലേക്ക് ഒരു ടാക്സി കാർ വന്നു കയറിയത്. ഇതാരപ്പ ടാക്സിയിൽ വരാൻ? ആരവിൻ്റെ അമ്മ. എല്ലാവരും ആ ടാക്സിയിലേക്ക് തന്നെ ഉറ്റുനോയിക്കൊണ്ടിരുന്നു. പതിയെ ഡോർ തുറന്നു ആദ്യം കണ്ടൊരു വാക്കിംഗ് സ്റ്റിക്കാണ്. അതിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ടതും അവിടെയുള്ളവരെല്ലാം തരിച്ചു നിന്ന് പോയി. കാശിയുടെ നാവിൽ നിന്നും ആ നാമം ഉച്ചരിച്ചു, സാന്ദ്ര. വാക്കിംഗ് സ്റ്റിക്കും പിടിച്ച് തൻ്റെ അടുക്കിലേക്ക് നടന്നു വരുന്ന സാന്ദ്രയെ കണ്ടതും കാശി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അവന് സത്യമെന്താ മിഥ്യേതാന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. സാന്ദ്ര നടന്ന് നടന്ന് കാശിയുടെ അരികിലെത്തി. നാഥ്, ഇത് ഞാനാ, നിന്റെ സാന്ദ്ര. എന്താടാ നീ എന്നെ മറന്നുപോയോ? അയ്യോ മോളെ, നിന്നെ പെട്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് അമ്പരന്ന് പോയി. നീ മരിച്ചു എന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിച്ചിരുന്നു. പെട്ടെന്ന് ഇവിടെ നിന്നെ കണ്ടപ്പോ. കാശിയുടെ അമ്മ പറഞ്ഞു. അതാൻറ്റി, അന്നത്തെ ആക്സിഡന്റിൽ ഞാൻ ആ കാട്ടിലേക്ക് വീണപ്പോൾ അവിടുത്തെ ആദിവാസികൾ എന്നെ രക്ഷിച്ച്. 2 വർഷമായിട്ട് ഞാൻ കോമയിലായിരുന്നു. റിക്കവറായതും ഞാൻ നിന്റെ അടുക്കിലേക്ക് ഓടി വന്ന്. നീ എന്താടാ ഒന്നും മിണ്ടാത്തേ? അതും പറഞ്ഞാൽ രണ്ടടി മുന്നോട്ട് വെച്ചും കാല് തെന്നി വീഴാൻ പോയതും കാശി അവളെ പിടിച്ച്. അപ്പോഴേക്കും അവളവനെ തിരികെ പുണർന്നിരുന്നു. ഈ സമയം ഗൗരി, മഴ വരുന്നുണ്ട്, വേഗം ഓടിക്കോ. അമൃത അവളെ തറവാടിന് ഗേറ്റ് മുമ്പിൽ ഇറക്കി വിട്ടിട്ട് പറഞ്ഞു. അമ്മുക്കുട്ടി എന്നാ ബൈ, നാളെ കാണാം, ബൈ ഡാ. ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് തറവാട്ടിലേക്ക് ഒരല്പം നടക്കാനുണ്ടായിരുന്നു. നടപ്പാതയുടെ ഇരുവശവും റോസാപ്പൂക്കൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. അവളൊരു ചുവന്ന റോസാപ്പൂവിൻ്റെ അടുത്ത് നിന്ന് പതിയെ അതിനെ പൊട്ടിച്ചെടുത്തു. അതേ റോസാപ്പൂവേ, ഇത് ഞാൻ എടുക്കുക, കാശിയുടെ മുറി കൊണ്ടുപോയി വെക്കാനാ. അതും പറഞ്ഞ് അവൾ റോസിൻ്റെ മുത്ത് നൽകി മുന്നോട്ട് നടന്നു. കുറച്ച് നടന്നപ്പോഴേക്കും മഴ പെയ്തിരുന്നു. അവൾ വേഗത്തിൽ ഓടി. പക്ഷേ തറവാടിൻ്റെ അടുത്തെത്തിയതും കണ്ട കാഴ്ചയിൽ അവൾ ഞെട്ടിത്തരിച്ചു പോയി. കാശിയേട്ടനെ കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന ഏതോ ഒരു പെൺകുട്ടി. കാശിയേട്ടനെ അവൾ ചേർത്ത് പിടിച്ചിരിക്കുന്നു. തകർത്ത് പെയ്യുന്ന തുലാമഴയിൽ ഗൗരിയുടെ കണ്ണുകളിൽ നിന്നൊഴുകുന്ന ചുടുകണ്ണീരും ആ മഴയിൽ ലയിച്ചു തുടങ്ങി. അവളുടെ കയ്യിൽ അവൾ കാശി കരുതി വെച്ചിരുന്ന റോസാപ്പൂവ് കയ്യിൽ നിന്നുതിർന്നു വീണ് ചെളിവെള്ളത്തിലേക്ക് നിലം പതിച്ചു. പെട്ടെന്ന് ശക്തമായി ഇടിവെട്ടിയപ്പോഴാണ് കാശി സ്വബോധത്തിലേക്ക് തിരിച്ചു വന്ന്. അവൻ കണ്ടു എല്ലാം തകർന്നൊരു ജീവച്ഛവമായി നിൽക്കുന്ന തൻ്റെ ഗൗരിയെ.
കാശിക്ക് തൻ്റെ തലയാകെ പെരുക്കുന്ന പോലെ തോന്നി. കണ്ണിറച്ചുകൊണ്ട് ഗൗരി തിരിഞ്ഞോടുന്നാണ് അവൻ കാണുന്നത്. അവൻ്റെ മനം അവളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി കൊതിച്ചു. പ്രകൃതി പോലും കാറ്റായും മഴയായും അവൻ്റെയും അവളുടെയും മനസ്സിലെ സംഘർഷത്തെയാണ് കാണിക്കുന്നവന് തോന്നി. സ്വഭാവത്തിലേക്ക് വന്ന കാശി വേഗം സാന്ദ്രയെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. സാന്ദ്ര അപ്പോഴും തൻ്റെ നാഥിനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു. കാശി സാന്ദ്രയുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ സാന്ദ്ര അകത്തേക്കുണ്ടോ? ഞാനിപ്പോ വരാം. നീ എങ്ങോട്ടാ മോനെ പോകുന്നത്? അത് ഈ മഴയത്ത്? മോൾ എത്ര കാലത്തിന് ശേഷം നിന്നെ കാണുന്നു, എന്നിട്ട് നീ പുറത്തേക്ക് പോവാണോ? അവർ തെല്ലൊരു പരിഭവത്തോടെ അവനോട് പറഞ്ഞു. അത് അമ്മ അത്യാവശ്യമായിട്ട് എനിക്ക് പോയേ പറ്റൂ, അതുകൊണ്ടാ. സാന്ദ്ര, നീ അമ്മയുടെ കൂടെ അകത്തേക്ക് പോയിക്കോ, ഞാനിപ്പോ വരാം. അത്രയും പറഞ്ഞ് അവനോട് മറുപടി കാത്തിൽക്കാതെ മഴയിലേക്ക് ഇറങ്ങി ഓടി. കാശി, കൊടയോ റെയിൻകോട്ട് എടുത്ത് പോടാ. ഇങ്ങനൊരു ചെക്കൻ നീ വന്നതിൻ്റെ വെപ്രാളാ മോളെ. എത്രയായി മോളെ എൻ്റെ മോനൊന്ന് ചിരിച്ച് കണ്ടിട്ട്. ഇനി എൻ്റെ മോള് വേണം അവനെ ശരിയാക്കി എടുക്കാൻ. അതും പറഞ്ഞ് അവർ സാന്ദ്രയെ കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അതിന് സാന്ദ്ര സന്തോഷത്താൽ അവരെയും നോക്കി ചിരിച്ചു. ഈ സമയം കാശി കനത്ത മഴ വകവെക്കാതെ കുളക്കടവിലേക്ക് ഓടുകയായിരുന്നു. അവിടെ എത്തി അവൻ കാണുന്ന കൽപ്പടവിലിരുന്ന് പൊട്ടിക്കരയുന്ന ഗൗരിയാണ്. അത് കണ്ടതും അവൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. അവനൊന്നും പറയാതെ ഓരോ പടികളായി ഇറങ്ങി അവിടെ തൊട്ടടുത്ത് വന്നു നിന്നു. കാശിയേട്ടാ, അതേതാ പെൺകുട്ടി? തൊട്ടുപിറകിൽ താനാണ് നിൽക്കുന്നതെന്ന് അവൾ എങ്ങനെ അറിഞ്ഞു എന്നുള്ള അതിശയത്തിലായിരുന്നു അവൻ. പെട്ടെന്ന് തന്നെ ഗൗരി ചാടിയെണീറ്റ് തിരിഞ്ഞെന്ന് അവൻ്റെ ഇരു ഷോൾഡറിലും പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു, പറ കാശിയേട്ടാ, ഏതാണ് ആ പെൺകുട്ടി? ഇത്ര അധികാരത്തോടെ കാശിയേട്ടനോട് കൂടെ ചേർന്ന് നിൽക്കണമെങ്കിൽ പറ പറ പറ. തന്റെ ഇരു കൈകൾ കൊണ്ടും അവൾ അവന്റെ ദേഹത്ത് അടിക്കാൻ തുടങ്ങി. പറ കാശിയേട്ടാ, പറ, എന്നെ ഇപ്പോഴും കാശിയേട്ടൻ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? അവൾ അവന്റെ ഹൃദയഭാഗത്ത് വിരൽ കുത്തിക്കൊണ്ട് ചോദിച്ചു, പറ, ഈ ഹൃദയത്തിന്റെ അടിത്തട്ടി പോലും ഈ ഗൗരിയോട് കാശിക്ക് പ്രണയം തോന്നിയിട്ടില്ലേ? അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളും വിറക്കുന്ന ചുണ്ടുകളും തകർന്ന അവസ്ഥയും കണ്ടതും കാശിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പറ കാശിയേട്ടാ, ആരാണാ പെൺകുട്ടി? അവളെന്തോ അടുത്ത ചോദ്യം ചോദിക്കാനൊരുങ്ങിയതും അവൻ പറഞ്ഞു, സാന്ദ്ര. സാന്ദ്രയുടെ പേര് കേട്ടതും ഗൗരിയാകെ ഞെട്ടിത്തരിച്ചു പോയി. അവന്റെ ഷർട്ടിൽ പിടിച്ച അവളുടെ കൈകൾ താനെ അയഞ്ഞു വീണു. അവളിവിടെ വന്ന സമയത്ത് മുത്തശ്ശി സാന്ദ്രയുടെ കാര്യങ്ങൾ പറഞ്ഞെല്ലാം അവൾക്ക് ഓർമ്മ വന്നു. അപ്പൊ അവള് മരിച്ചിട്ടില്ല, കോമയിലായിരുന്നു 2 വർഷം. ബോധം തെളിഞ്ഞപ്പോൾ എന്നെ തേടി വന്നാണെന്നാ പറഞ്ഞ്. എല്ലാം കേട്ട് കഴിഞ്ഞു ഗൗരിയിൽ നിസ്സംഗം നിറഞ്ഞ ഭാവമായിരുന്നു. അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. അവളുടെ തകർന്ന അവസ്ഥ കണ്ടതും കാശിക്ക് തൻ്റെ മനസ്സിലുള്ളത് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൻ തൻ്റെ നിറഞ്ഞ ഇരു കണ്ണുകളും ഷോൾഡർ കൊണ്ട് തുടച്ചു മാറ്റി. ഗൗരി, എനിക്ക് നീ. കാശി വെപ്രാളത്തോടെ എന്തൊക്കെ അവളോട് പറയാൻ ശ്രമിച്ചു. വേണ്ട കാശിയേട്ടാ, ഇനിയൊന്നും പറയണ്ട. ഗൗരി അവന് നേരെ തൻ്റെ കൈകൾ ഉയർത്തി പറഞ്ഞു. ഒരു കണക്കിന് കാശിയായിട്ടൊന്നും പറയാതെ തന്നെയാണ് നല്ലത്. ഞാനല്ലേ മോഹിച്ചിട്ടുള്ളൂ. കാശിയേട്ടൻ എന്നോട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. കണ്ണടച്ച് അവളത് പറയുമ്പോഴും തലേന്ന് രാത്രി തങ്ങൾക്കിടയിൽ നടന്ന കാര്യങ്ങൾ അവളുടെ ഓർമ്മയിലേക്ക് തെളിഞ്ഞു വന്നു. ഗൗരി, അതല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. വേണ്ട കാശിയേട്ടാ, ഈ ഗൗരിക്കിനി ഒന്നും കേൾക്കണ്ട. ഗൗരി ഇപ്പോൾ പൂർണ്ണമായിട്ട് തകർന്ന അവസ്ഥയില്ല.
കുറച്ച് സമയത്തേക്ക് അവിടെ നിന്നും മിണ്ടിയില്ല. പിന്നീട് അവൾ വേഗം തന്റെ ഇരുകണ്ണുകളും തുടച്ചുകൊണ്ട് പറഞ്ഞു, കാശിയേട്ടൻ വേഗം പൊക്കോ, സാന്ദ്ര ചേച്ചി കാത്തു നിൽക്കുന്നുണ്ടാവും. മുഖത്തൊരു യാന്ത്രികമായി പുഞ്ചിരി വിടർത്തിയെങ്കിലും അപ്പോഴും അവിടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. പൊയ്ക്കോ കാശിയേട്ടാ, പൊയ്ക്കോ, അവൾ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനി നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നിയ കാശി തകർന്ന മനസ്സോടെ 2-3 സ്റ്റെപ്പുകൾ കയറിയതും പെട്ടെന്നാണ് പുറകിൽ നിന്ന് ഗൗരിയുടെ വിളി അവൻ കേട്ടത്. കാശിയേട്ടാ. നിറഞ്ഞ കണ്ണുകളോട് അവൻ തിരിഞ്ഞു നോക്കിയതും കാറ്റുപോലെ പാഞ്ഞു വന്നുകൊണ്ട് ഗൗരി അവന് ഇറുകെ ഇറുകെ കെട്ടിപ്പുണർന്നു. ഒരു കാറ്റിന് പോലും കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ കാശിയാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു. അവനവളെ തിരികെ ഇറുകെ പുണർന്നു. അവൾ പതിയെ തൻ്റെ കൈകളയച്ച് അവൻ്റെ ഇരുകവിളിലുമായി കൈകൾ ചേർത്ത് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഒരുപാട് ഇഷ്ടമായിരുന്നു ഗൗരിക്ക് ഈ കാശിനാഥന്. കാശിനാഥനില്ലാതെ ഈ ഗൗരി ഉണ്ടാവില്ല. പക്ഷേ ഈ ജന്മത്തിൽ കാശിനാഥനെ വിധിച്ച് സാന്ദ്രയ്ക്ക ജീവൻ പറഞ്ഞു പോകുന്ന പോലെ തോന്നുന്ന കാശിയേട്ടാ. നിങ്ങളെ നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ ഗൗരി പിന്നെ ഇല്ല എന്നാണ് അർത്ഥം. എങ്കിലും ഒരു പാവം പെണ്ണ് 2 വർഷത്തിന് ശേഷം കാശിയേട്ടനെ കാണാൻ വേണ്ടി കൊതിച്ചു വന്നതാ. വെറും 6 മാസത്തിലടുത്ത് പരിചയമുള്ളൂ നമ്മൾ തമ്മിൽ. 6 മാസം എന്നുള്ളത് 6 യുഗങ്ങളായിട്ട് എനിക്ക് തോന്നുക. കൊടുക്കുകയാണ് ഈ ഗൗരി കാശിനാഥന്. ഈ ജന്മം, ഇനിയുള്ള ജന്മങ്ങളിൽ കാശിനാഥന് ഗൗരി മാത്രമായിരിക്കും പാതിയായിട്ടുണ്ടാവുക. ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു കാശിനാഥന്. I love you. അതും പറഞ്ഞ് അവളവൻ്റെ ചുണ്ടിൽ ഇറുകെ ചുംബിച്ചു. കാശിക്ക് തൻ്റെ ശ്വാസം നിലച്ച പോലെ തോന്നി. അവൾ പറഞ്ഞ ഓരോ വാക്കുകളും അവൻ്റെ ഹൃദയത്തിൽ കത്തി കുത്തിയിറക്കിയതുപോലെയാണ് തോന്നിയത്. അവൻ്റെ ഇരുകണ്ണുകളും നിറഞ്ഞൊഴുകി. അവൾ നൽകിയ ചുംബനം അവൻ കണ്ണടച്ച് സ്വീകരിച്ചു. തിരിച്ചൊന്ന് ചുംബിക്കാൻ അവസരം കൊടുക്കാതെ അവൾ പിന്തിരിഞ്ഞ് മറപ്പുഴയിൽ കയറി വാതിൽ വലിച്ചടച്ചു. സ്വഭാവത്തിലേക്ക് വന്ന കാശി ഗൗരി പോയ പിറകെ തന്നെ മറപ്പുഴയുടെ വാതിലിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഗൗരി മോളെ, വാതിൽ തുറക്ക്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാനൊന്ന് പറയട്ടെടി, എനിക്കൊരു അവസരം താ. തുറക്ക് മോളെ, ഗൗരി തുറക്ക്. ഇല്ല കാശിയേട്ടാ, എനിക്കറിയാം ആ മനസ്സിൽ എന്താണുള്ളതെന്ന്. ആ മനസ്സിലിപ്പോൾ ഗൗരി മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത് എനിക്കറിയാം. അത് കാശിയേട്ടൻ്റെ വായിൽ നിന്ന് കേട്ടാ പിന്നെ ഒരിക്കലും ഗൗരി കാശിയേട്ടനെ വിട്ടുകൊടുക്കില്ല. എന്നോട് ക്ഷമിക്കുക, ഗൗരി മനസ്സിൽ പറഞ്ഞു. ഇല്ല, കാശിയേട്ടൻ പോയിക്കോ. കാശിയേട്ടൻ പോവാതെ ഗൗരി ഈ വാതിൽ തുറക്കില്ല. താനിനി എത്ര പറഞ്ഞാലും കാശിക്ക് അറിയാമായിരുന്നു ഗൗരി ആ വാതിൽ തുറക്കില്ലെന്ന്. തകർന്ന മനസ്സോടെ അവൻ പടവുകൾ കയറി പുറത്തേക്ക് പോയി. അന്ന് രാത്രി തറവാട്ടിലോട് ഭക്ഷണം കഴിക്കുമ്പോൾ ഗൗരിയെ മാത്രം കണ്ടില്ല. ഗൗരി മോളെ എവിടെ മോളെ? അവളതാ വരുന്നുണ്ടമ്മേ. ഗൗരി വേഗം ആരെയും നോക്കാതെ താഴോട്ട് നോക്കി. ആരവിൻ്റെ അടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. സാന്ദ്ര ഇരിക്കുന്ന ഭാഗത്തേക്കോ കാശിയുടെ മുഖത്തേക്കോ ഗൗരി നോക്കുക പോലും ചെയ്തില്ല. എന്തു പറ്റി മോളെ, നീ എന്താ മിണ്ടാണ്ടിരിക്കുന്നത്? സാധാരണ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നതാണല്ലോ, ഗൗരിയുടെ അമ്മ ചോദിച്ചു. അപ്പോഴാണ് അവർ അവളുടെ മുഖമെല്ലാം ശ്രദ്ധിക്കുന്നത്. മുഖമെല്ലാം കരഞ്ഞുകൊണ്ടാവാം കണ്ണുകളും മൂക്കുമെല്ലാം ചുവന്നിട്ടുണ്ടായിരുന്നു. അയ്യോ മോളെ, നിനക്ക് എന്താ പറ്റിയേ? മുഖമെല്ലാം വല്ലാണ്ടിരിക്കുന്നല്ലോ. അമ്മയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ ഗൗരി ഒന്ന് പതറിയെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു, അതമ്മേ, ഞാൻ വൈകുന്നേരം മഴ കൊണ്ടല്ലേ വന്ന്, അതുകൊണ്ടാണ് തോന്നുന്നു ഭയങ്കര തലവേദന. അവൾ പറയുന്ന ഈ കള്ളങ്ങളെല്ലാം കാശിയുടെ നെഞ്ചിലേക്കാണ് പതിയുന്നത്. എല്ലാം കേട്ടിരിക്കുന്നുണ്ടെങ്കിലും അവനവളെ മുഖമുയർത്തി നോക്കിയില്ല. ആണോ? എന്നിട്ട് അമ്മയുടെ കണ്ണെന്താ പറയാത്തത്? ഒരു കാര്യം ചെയ്യാം, കഞ്ഞി കുടിച്ചോ, അതാ നല്ലത്. അതിനവൾ പതിയെ പോലെ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ട് പലതരത്തിലുള്ള സംസാരത്തിലായിരുന്നു. മോളെ സാന്ദ്രെ, ഞാൻ പറയാൻ വിട്ടുപോയി. ഇതാണ് എൻ്റെ ഒരേ ഒരു മകളുടെ മകൾ ഗൗരി. ഇപ്പം ഇവിടെ നമ്മുടെ കോളേജിൽ ഡിഗ്രി ചെയ്യുവാ. സാന്ദ്ര ഗൗരിയെ നോക്കിയൊന്ന് ചിരിച്ചു. ഹായ് ഗൗരി. ഹായ് ചേച്ചി. എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച്. ഇപ്പം പറയേണ്ട വിഷയമല്ലെന്ന് എനിക്കും അറിയാം, പക്ഷേ നിങ്ങളെല്ലാവരും ഒന്നിച്ച് ഇപ്പോഴല്ലേ എനിക്ക് കിട്ടുള്ളൂ. എന്താ മുത്തശ്ശി കാര്യം? അജു ചോദിച്ചു. അത് പിന്നെ സാന്ദ്രമോള് വന്നതെല്ലാം നിങ്ങൾ അറിഞ്ഞല്ലോ. മോളുടെ അവസ്ഥയും നിങ്ങൾക്കെല്ലാം അറിയുന്ന. മോളുടെ കാലിൻ്റെ പരിക്ക് ഭേദാക്കാന്ന് നമ്മുടെ ആശ്രമത്തിലെ മഠാധിപതി എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആണോ മുത്തശ്ശി? അത് നല്ല കാര്യമല്ലേ? ആരും? അതെ, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അവിടെ താമസിച്ചു വേണം ചികിത്സ നടത്താൻ. ഏകദേശം 4-5 മാസം വേണമെന്നാ അദ്ദേഹം പറഞ്ഞ്. എന്നാ പിന്നെ എൻ്റെ തീരുമാനം എന്തെന്ന് വെച്ചാൽ നമുക്ക് കാശിയുടെയും സാന്ദ്രമോളുടെയും വിവാഹം നടത്താം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്ക് അവിടെ നിൽക്കാലോ. മോൾക്കാണെങ്കിൽ സ്വന്തമായിട്ട് അങ്ങനെ ബന്ധുക്കൾ ആരുമില്ല. ഇവരുടെ വിവാഹം കഴിഞ്ഞാൽ ഭർത്താവ് എന്ന നിലക്ക് കാശിക്ക് മോളുടെ കൂടെ നിൽക്കാം. എന്താ എല്ലാവരുടെയും അഭിപ്രായം? ഇത്രയും കാലം കാശി മോൾക്ക് വേണ്ടിയല്ലേ നമ്മളിൽ നിന്നെല്ലാം അകന്ന് നിന്ന്. ഇനി അത് വേണ്ട, എത്രയും പെട്ടെന്ന് ഇവരുടെ വിവാഹം നടത്തണം. തൻ്റെ ഇരു ചെവികളും കൊട്ടിയടക്കപ്പെട്ട പോലെ തോന്നി ഗൗരിക്ക്. കാശിയേട്ടൻ്റെ വിവാഹം, അതും മറ്റൊരു പെൺകുട്ടിയുമായി. അവൾക്ക് പിന്നെ അവിടെ ഇരിക്കാൻ തോന്നിയില്ല. അവൾ വേഗം എണീറ്റു. എന്താ മോളെ ഗൗരി, നീ ഒന്നും കഴിച്ചില്ലല്ലോ? അത് പിന്നെ എനിക്ക് വേണ്ടമ്മേ, വിശപ്പില്ല, ഞാനൊന്ന് കിടക്കട്ടെ, ഭയങ്കര തലവേദന. തൻ്റെ ശബ്ദമിടറാതിരിക്കാൻ അവൾ നന്നേ പാടുവിട്ടു. താൻ നടന്നകലുമ്പോൾ പിറകിൽ നിന്നും കാശിയുടെ വിവാഹത്തിൻ്റെ ചർച്ചകൾ പൊടി പൊടിക്കുന്ന അവൾ കേൾക്കാമായിരുന്നു. ഇനിയൊന്നും കേൾക്കാൻ ത്രാണില്ലാത്ത പോലെ അവൾ വേഗം അവളുടെ റൂമിലേക്ക് ഓടിക്കയറി. കാശിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഇത്രയും വേഗം മുത്തശ്ശി ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവനാകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. നാഥ്, സാന്ദ്രയുടെ വിളിയാണ് അവനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. എന്താ, എങ്ങനെയുണ്ട് എൻ്റെ സർപ്രൈസ്, നിനക്കിഷ്ടായോ? അതിനവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അവളെ നോക്കി മൃദുവായി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ അവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് എണീറ്റ് പോയാൽ മതിയെന്നായി. ഗൗരിയെ കാണാൻ അവൻ്റെ ഉള്ളിൽ തുടിച്ചുകൊണ്ടേയിരുന്നു. അവൻ മറ്റൊന്നും ചിന്തിക്കാതെ ചാടി എണീറ്റു. അത് കണ്ടത് എല്ലാവരും അവനെ ഉറ്റുനോക്കി. എന്താണ് കാശി? കാശിയുടെ അച്ഛൻ ചോദിച്ചു. അതൊന്നുമില്ല സാർ, എനിക്ക് അത്യാവശ്യമായിട്ട് മെയിൽ അയക്കാനുണ്ടായിരുന്നു, ഞാൻ ആ കാര്യം മറന്നു, എനിക്ക് ഭക്ഷണം മതി. അതും പറഞ്ഞ് അവൻ വേഗം ആരുടെയും മറുപടി കാത്തിരിക്കാതെ മുകളിലേക്ക് ധൃതിയിൽ കയറിപ്പോയി.
IPSന് നാണം വന്നു തുടങ്ങി അജുവേട്ടാ, കാർത്തു പറഞ്ഞത് കേട്ടതും അവിടെ ഒരു കൂട്ടിച്ചിരി തന്നെ ഉയർന്നു. കാശി നേരെ ചെന്ന് ഗൗരിയുടെ മുറിയിലേക്കായിരുന്നു. ശക്തിയായി വാതിൽ തള്ളി തുറന്ന് അകത്തേറിയാൻ വാതിലടച്ച് കുറ്റിയിട്ടു. തന്റെ വാതിലാരോ അടക്കുന്ന ശബ്ദം കേട്ട് ജനലഴി പിടിച്ച് പുറത്തെ മഴ നോക്കി നിൽക്കുന്ന ഗൗരി തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് കാശിയെ ആയിരുന്നു. കാശിയെ കണ്ടതും അവളൊന്ന് ഭയന്നു. കാരണം പുറത്ത് താഴെ ഹാളിൽ എല്ലാവരും ഉണ്ടല്ലോ. കാശിയേട്ടൻ എന്താണ് ഈ കാണിക്കുന്നത്? പുറത്ത് അവരെല്ലാവരും ഉള്ള കാര്യം മറന്നുപോയോ? എന്തിനിപ്പം ഇങ്ങോട്ട് കയറി വന്ന്? അവളുടെ മുഖം പേടികൊണ്ട് വിവരണമായി. അപ്പോഴും കാശി അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കാശിയിൽ നിന്ന് മറുപടിയൊന്നും വരാത്തതുകൊണ്ട് ഗൗരിക്കാകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കാശിയുടെ ഞാൻ കാശിയേട്ടനോടാ ചോദിക്കുന്നത്, എന്തോന്നും മിണ്ടാ നിൽക്കുന്നത്? ഗൗരിക്ക് സങ്കടവും ദേഷ്യവും ഒരുപോലെ വരുന്നുണ്ടായിരുന്നു. അവളെന്തോ പറയാമെന്നു അതിനനുവദിക്കാതെ കാശി അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ അധരങ്ങളിലേക്ക് തൻ്റെ അധരങ്ങൾ ചേർത്ത് ആഞ്ഞാഞ്ഞ് ചുംബിച്ചു. ഗൗരിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പരിസരബോധം വന്നു അവൾ അവനിൽ നിന്ന് കുതറിമാറാൻ ശ്രമിച്ചു. അവൻ്റെ ബലത്തിന് മുമ്പിൽ അവൾക്ക് കീഴടങ്ങാൻ മാത്രമേ സാധിച്ചുള്ളൂ. അവൾ തൻ്റെ കരുത്തുറ്റ കൈകൾ കൊണ്ട് അവളുടെ അരികിൽ മുറുകെ ചേർത്ത് പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ ഇരു ചുണ്ടുകളെയും നുണഞ്ഞുകൊണ്ടേയിരുന്നു. മതിവരാത്ത പോൽ ഗൗരിയുമാകെ തളർന്നു തുടങ്ങിയിരുന്നു. അവനിൽ നിന്നും ഓടി ഒളിക്കാൻ ശ്രമിക്കും തോറും അവനിലേക്ക് തന്നെ വന്നു ചേരുന്ന പോലെ അവൾക്ക് തോന്നി. ശ്വാസം തടസ്സമായതും കാശി അവളുടെ ചുണ്ടുകളെ അവനിൽ നിന്നും വേർപെടുത്തി. രണ്ടുപേരും നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. അവൻ തൻ്റെ ഇരുകൈകൾ അവളുടെ മുഖത്തേക്ക് ചേർത്ത് വെച്ച് നെറ്റിയിൽ നെറ്റി പരസ്പരം മുട്ടിച്ചുകൊണ്ട് അവൻ അവളോടായി പറഞ്ഞു, ശ്രദ്ധിച്ച് കേട്ടോ ഗൗരി, ഈ കാശിനാഥന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും. മറ്റൊരുത്തിക്ക് അവിടെ സ്ഥാനം നൽകില്ല ഈ കാശി. പെട്ടെന്ന് കാശിയുടെ വായിൽ നിന്ന് വീണ വാക്കുകൾ കേട്ടതും ഗൗരിക്ക് തന്റെ മനസ്സിൽ ഇത്രയും നേരം കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതത്തിന്റെ മേൽ മഞ്ഞുകണം വീണ പോലെ തോന്നി. പെട്ടെന്ന് അവൾക്ക് സാന്ദ്രയുടെ മുഖം ഓർമ്മ വന്നു. അവൾ മറ്റൊന്നും ചിന്തിക്കാതെ അവനെ പിടിച്ചു തള്ളി. കാശിയേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നു? താഴെ കാശിയേട്ടന്റെ വിവാഹാലോചന നടക്കുന്നത് അത് മറന്നുപോയോ? മേലിൽ മാതിരി വർത്താനം പറഞ്ഞതിൻ്റെ അടുത്തേക്ക് വരരുത്. എനിക്ക് കാശിയേട്ടനെ ഇഷ്ടമല്ല. കാശിയേട്ടൻ പൂർണ്ണ മനസ്സോടുകൂടി സാന്ദ്ര ചേച്ചിയെ വിവാഹം കഴിക്കണം. ആ പാവം കുറെ കാലമായിട്ട് ഏട്ടനെ ആഗ്രഹിക്കുന്നു. അപ്പൊ നീയോ? അവന്റെ മറുചോദ്യം കേട്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവന്റെ മുഖമെല്ലാം വലിഞ്ഞു മുറുകി അവൻ ദേഷ്യത്തോടെയാണ് നിൽക്കുന്നത്. അവളുടെ വാക്കുകൾ അവനെ ചൊടിപ്പിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് നന്നേ ബോധ്യപ്പെട്ടിരുന്നു. എങ്കിലും പേടി പുറത്ത് കാണിക്കാതെ ഗൗരി അവനോട് പറഞ്ഞു, ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുക. കാശിയേട്ടന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പാട്ടിയിറങ്ങാൻ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുക. വാക്കുകൾ ഇടറാതിരിക്കാൻ അവൾ നന്നേ കഷ്ടപ്പെട്ടു. അവളെന്തോ പറയാമെന്നു കാറ്റുപോലെ കാശി പാഞ്ഞു വന്ന് അവളുടെ മുഖത്ത് കുത്തിപ്പിടിച്ചു. അവന്റെ പിടുത്തത്തിൽ അവൾക്ക് നന്നായി വേദനിച്ചിരുന്ന ആ സമയം, ഏട്ടെനിക്ക് വേദനിക്കുന്നു അവൾ പറയുന്നൊന്നും അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. മേലിൽ ഇമാതിരി വർത്താനം നീ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞോ ഗൗരി? അറിയാലോ നിനക്ക് ഈ കാശിനാഥനെ. എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അതും പറഞ്ഞ് അവൻ അവൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന താലിയെടുത്ത് പുറത്തേക്കിട്ടു. പിന്നെ എന്തിനാടി കോപ്പേ എന്നെ മറക്കാൻ ശ്രമിക്കുകയാണ് ഇത് പിന്നെ നിന്റെ കഴുത്തിലിട്ട് നടക്കുന്നത്? അവളുടെ തിരിച്ചുള്ള മറുപടി കാത്തിൽക്കാതെ അതും പറഞ്ഞാൻ വെട്ടി തുറന്ന് പുറത്തേക്ക് പോയി.
അപ്പോഴും ഗൗരി അവൻ പോയ വഴിയെ നോക്കി തറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. റൂമിലെത്തിയ കാശി അസ്വസ്ഥമായ മനസ്സോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പെട്ടെന്നാണ് ഡോർ തുറന്ന് സാന്ദ്ര അകത്തേക്ക് കയറി വന്ന് വശ്യമായ ചിരിയോടെ അവൾ കാശിയുടെ അടുത്തേക്ക് നടന്നെടുത്തു. നാഥ്, നീ എന്താ താഴെ അധികം നേരം നിൽക്കാഞ്ഞത്? അവരെല്ലാവരും നമ്മുടെ വിവാഹക്കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു. എന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണ്. ഇത്ര പെട്ടെന്ന് നമ്മുടെ വിവാഹം നടക്കുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവൾ കാശിയുടെ കഴുത്തിലൂടെ തന്റെ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് അവന്റെ അടുക്കിലേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. നീ ഹാപ്പിയല്ലേ? എന്താ നീ ഒന്നും മിണ്ടാത്ത? ഒരു കുസൃതി തോന്നിയ സാന്ദ്ര അവളുടെ മുഖം കാശിയുടെ അടുത്തേക്ക് അടുപ്പിച്ചതും കാശി അസ്വസ്ഥതയോടെ സാന്ദ്രയെ പിടിച്ച് തള്ളി.
Sandra, stay away from me. This is my home, not your Bangalore. When you stand here, you have to stand according to the way here. Do you understand what I am saying?
അപ്പോഴത്തെ കാശിയുടെ മുഖം കണ്ടതും സാന്ദ്ര ഒന്ന് ഭയന്നു. കാശി ആരെയും സ്വീകരിക്കും, സാന്ദ്രയെയോ ഗൗരിയെയോ?